കിളികൾക്കായൊരു ലോകം. അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ കാണപ്പെടുന്ന സപ്തവർണ്ണ കിളിയാണ് മെക്കാവോ. തത്തവർഗത്തിൽപ്പെട്ട കിളിയാണ് മെക്കാവോ. പ്രത്യേകമായ ഭാഷയിൽ ഉച്ചത്തിൽ ശബ്ദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുന്നു. കാഴ്ചയിൽ നല്ല വലുപ്പവുമുണ്ട്. ചിറകടിച്ച് ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് എല്ലാവരെയും സ്വീകരിക്കുകയാണ് മെക്കാവോ. വരുന്നവരെയെല്ലാം ഏറെ ആകർഷിക്കുകയാണ് ഈ അമേരിക്കയിൽ നിന്ന് വന്ന മെക്കാവോ. പല നിറത്തിൽ പല വലുപ്പത്തിൽ ധാരാളം കുഞ്ഞു കിളികൾ. നീല, പച്ച, മഞ്ഞ, കറുപ്പ്, വെളുപ്പ് വിവിധ വർണ്ണത്തിലുള്ള കിളികൾ. കൂടാതെ നിറയെ പല നിറത്തിലുള്ള പുള്ളികളോടുകൂടിയ പക്ഷികളെയും ഇവിടെ കാണാം. കുഞ്ഞു കിളികൾ കലപില ശബ്ദ കോലാഹലങ്ങളോടെ ഉല്ലസിച്ച് പറന്ന് കളിക്കുന്നു. കിളികൾക്കു നടുവിൽ അവരുടെ ഭാഷയറിയാതെ ഞാനും നിന്നു. കൂട്ടിലടച്ചിടാതെ കിളികൾക്ക് പറന്നുല്ലസിക്കുവാൻ വിശാലമായ ധാരാളം ചില്ലകൾ നിർമ്മിച്ചിട്ടുണ്ട്. ചില്ലകളിൽ കൂട്ടം ചേർന്നിരിക്കുന്ന പക്ഷികളെ നോക്കി നിൽക്കാൻ കൗതുകമേറെയാണ്. മെക്സിക്കൻ ഇഗ്വാന മെക്സിക്കോയിൽ കാണപ്പെടുന്ന ഉരഗവർഗത്തിൽപ്പെട്ട ജീവിയാണിത്. ആപ്പിൾ കഷ്ണങ്ങൾ കഴിക്കുകയാണ്.
ആന്നാ കഴിക്കുന്നേ? ആപ്പിളാണ്.
ആപ്പിൾ കഴിച്ച് വയറും നിറച്ച് സവാരിയിലാണ് മെക്സിക്കൻ ഇഗ്വാന. കുഞ്ഞു പക്ഷികൾക്ക്
ഇത് ഓരോ ഏരിയയിലെ കൺട്രിയാണ്. അതായത് അമേരിക്കനാണ്, അതാ പിന്നെ മെക്സിക്കൻ.
കൂടും കുടിവെള്ളവും ഭക്ഷണവും എല്ലാം മുറിയുടെ പല ഭാഗങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. ബൾബിൻ്റെ ബഹുവർണ്ണ പ്രകാശത്തിന് കീഴെ പക്ഷികൾ നല്ല ഉത്സാഹത്തോടെ കൂട്ടം ചേർന്നിരിക്കുന്നു, കുശലങ്ങൾ കൈമാറുന്നു. തങ്ങളുടെ നാടോ കൂടോ ഒന്നും ഓർമ്മയില്ല. പല ദേശങ്ങളിൽ നിന്നെത്തിയവർ ഒരു മുറിക്കുള്ളിൽ അവർ ജീവിച്ചു വന്ന പരിസ്ഥിതിയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ സ്ഥലത്ത് കാലാവസ്ഥയെ പോലും അതിജീവിച്ച് ഒരുമയോടെ ജീവിക്കുകയാണ് ഈ പക്ഷികൾ.
ഈ ഒരു സ്നേഹവും ഐക്യവുമാണ് മനുഷ്യർക്കിടയിൽ ഇന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കിളികളുടെ ലോകത്ത് ഒന്നും അറിയാതെ, ഒന്നും ചിന്തിച്ച് സങ്കടപ്പെടാതെ ഒരു കിളിയായി പറക്കാൻ കഴിഞ്ഞെങ്കിൽ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം. കിളികളുടെ ലോകത്തു നിന്നും ഇനി നമുക്ക് പുറത്ത് കടക്കാം.